അനാചാരം ഇവയെല്ലാം തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമുണ്ട്. ഇത്തരമൊരു ഘട്ടത്തിലാണ് ശാസ്ത്രത്തിന് പ്രസക്തിയേറുന്നത്. ഇതിനോടൊപ്പം കമ്മ്യൂണിക്കേഷൻ രംഗം മുതൽ രോഗപ്രതിരോധം വരെയുള്ള കാര്യങ്ങളിൽ മനുഷ്യന് തുണയാവുന്നതും ശാസ്ത്രമാണ്. സമൂഹത്തിൻ്റെ പുരോഗതിക്കുള്ള ഉപാധിയാണ് എല്ലാ അർത്ഥത്തിലും ശാസ്ത്രം. ശാസ്ത്രാവബോധമുള്ള പുതുതലമുറയെ വളർത്തിയെടുക്കേണ്ടതുണ്ട്. അതിനടക്കം ഈ ശാസ്ത്രകേന്ദ്രം ഉപകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ ശ്രീ ജോസ് കെ മാണിയുടെ ഇടപെടൽ എടുത്തു പറയേണ്ടതാണ്. കോട്ടയത്തെ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങൾക്കാണ് അദ്ദേഹം മുൻകൈ എടുക്കുന്നത് എന്നത് നമുക്കേവർക്കും അറിവുള്ള കാര്യമാണ്. ഇവിടെ പറഞ്ഞതുപോലെ Indian Institute of Information Technology, Institute of Hotel Management, Indian Institute of Mass Communication ഇവയെല്ലാം അതോടൊപ്പം തന്നെ രണ്ടാമതൊരു കേന്ദ്രീയ വിദ്യാലയം ഇവയെല്ലാം നേടിയെടുക്കുന്നതിൽ പാർലമെൻറ്റ് മെമ്പർ എന്ന നിലയിൽ അദ്ദേഹം വഹിച്ച പങ്ക് സ്തുത്യർഹമാണ്. ഈ സയൻസ് സിറ്റി നടപ്പാക്കുന്ന കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ ഇടപെടലുണ്ടായി എന്ന് ഈ സമൂഹത്തിനറിയാവുന്നതാണ്. ഇവിടെ പതിനാലര കോടി രൂപ ചെലവഴിച്ചാണ് സയൻസ് സെൻറ്റർ, സയൻസ് സിറ്റിയുടെ ഭാഗം ആയ സയൻസ് സെൻറ്റർ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പകുതി ചെലവ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തുല്യമായി വഹിക്കുകയാണ്. പകുതി സർക്കാർ സംസ്ഥാനവും പകുതി കേന്ദ്രവും. സഹകരണാത്മക ഫെഡറലിസത്തിൻ്റെ മറ്റൊരു മാതൃകയായി തീരുകയാണ് ഈ സയൻസ് സിറ്റി.